നീണ്ട 11 വർഷങ്ങളായിട്ട് ISLൽ പങ്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ISLനെ ഓറിയൻറ്റ് ചെയ്ത് കേരളത്തെ റെപ്രസെൻറ്റ് ചെയ്ത് കളിക്കുന്ന ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അതിനാൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം ഒരു ആരാധക പിന്തുണ തന്നെ പല സീസണുകളിലും ലഭിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പോലും ആ ഒരു ലെവലിലേക്കുള്ള ഒരു പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ പോയൊരു ISL സീസണിലും മോശം പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ പോയൊരു ISL സീസണിൽ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുണ്ടായിരുന്ന സൂപ്പർ കപ്പിലും ഒരു മികച്ച പ്രകടനം പ്രതീക്ഷിച്ചപ്പോൾ മോഹൻ ബഗാന്റെ ബി ടീമിനോട് പരാജയപ്പെട്ട് പുറത്താവുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. അതിനെല്ലാം പുറമെ വരുവാനായിട്ട് പോകുന്ന ഡുറൻ കപ്പിൽ നിന്നും മാറി നിൽക്കുന്നതും ആരാധകരെ നിലവിൽ ഒരുപാട് ചൊടിപ്പിച്ചിട്ടുള്ളൊരു സംഭവമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു 134-ാമത്തെ എഡീഷൻ നടക്കുവാനായിട്ട് പോകുന്ന ഡുറൻ കപ്പ് പോലെ തന്നെ ഒരു ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ടൂർണമെൻറ്റിൽ കളിക്കുകയും ആ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുത്തുകൊണ്ട് ജയിക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും വളരെ ഒരു മികച്ച ഒരു കാര്യം തന്നെയാണ് എന്താ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അതിൽ നിന്ന് ന്യായങ്ങൾ പറഞ്ഞ് മാറി നിൽക്കുന്ന അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീം മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. സോ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക സംഘടനയായിട്ടുള്ള മഞ്ഞപ്പട അവരുടെ പ്രതിഷേധം തങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ ആദ്യം തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പ്രതിഷേധം പലക്കുറിയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. പല സീസണിലും നമ്മൾ കാണുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് മോശം പ്രകടനം നടത്തുന്ന സമയത്തൊക്കെ തന്നെ ഈ ഒരു പ്രതിഷേധം നമ്മൾ കാണുന്നതാണ്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ഏകദേശം 4 മില്യണോളം ഫോളോവേഴ്സ് അടുത്തുണ്ടായിരുന്നത്. അതായത് 3.9 മില്യൺ ഫോളോവേഴ്സ് കൊണ്ട് അത്രയും അധികം ആരാധക പിന്തുണ ഉണ്ടായിരുന്ന ഒരു ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ആരാധക പിന്തുണയെ തന്നെയാണ് ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് എന്ന് പറയുന്ന ആ ഒരു ടീമിനെ ഫിയാഗോ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക പിന്തുണ അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് അവിടെ അത്രയും വലിയൊരു ടീമിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. സോ നമുക്കെല്ലാവർക്കും അറിയാം എത്രമാത്രമാണ് ഈ ഒരു ആരാധക പിന്തുണയെന്ന്. സോ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ഏകദേശം 4 മില്യണോളം, അതായത് 3.9 മില്യണോളം ഉണ്ടായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ ഹാൻഡിലിൽ നിന്നും ഏകദേശം അതൊരു കുറഞ്ഞ 3.8 മില്യണിലേക്ക് മാറിയിട്ടുണ്ട്. പല കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പല സോഷ്യൽ മീഡിയ ഹാൻഡിലെടുത്ത് നോക്കിയാലും ഇതിൻ്റെ ഈ ഒരു തരത്തിലൊരു നേരിയ കുറവ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു ഹോപ്പുമില്ലാതെ എന്താ പറയുക, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സപ്പോർട്ട് ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തക്കതായ കാരണം ഒരു പക്ഷേ മാനേജ്മെൻറ്റിൻ്റെ ഫോൾസ് ആയിട്ടുള്ള ഡിസിഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡുറൻ കപ്പിൽ പങ്കെടുക്കാത്ത തുടങ്ങി കഴിഞ്ഞു പോയ സീസണിലുള്ള മോശം പ്രകടനങ്ങളിലാവട്ടെ, ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ എന്താ പറയുക സാക്ക് അല്ലെങ്കിൽ ഇവാൻ വുക്കോമനോവിച്ചിനെ പുറത്താക്കുന്ന കാര്യങ്ങളാകട്ടെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ തന്നെ ആരാധകർക്ക് തങ്ങളുടെ മാനേജ്മെൻറ്റിനോട് നല്ലൊരു നേരിയ വിമർശനം തന്നെയുണ്ട്. നിലവിലെ അത് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് ഒരു മികച്ച ടീമിനെ ബിൽഡ് ചെയ്ത് വരുവാനായിട്ട് പോകുന്ന ISL സീസണെങ്കിലും തങ്ങളുടെ ആരാധകർക്ക് അല്ലെങ്കിൽ തങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന തങ്ങളുടെ ടീമിലെ അംഗങ്ങൾക്ക് കൃത്യമായി പറഞ്ഞ ഒരു നല്ല സീസൺ നൽകി നല്ലൊരു എന്താ പറയുക ഒരു നല്ലൊരു ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കണമെങ്കിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ മാനേജ്മെൻറ്റ് അവിടെ നല്ലൊരു ടീമിനെ ബിൽഡ് ചെയ്യുക തന്നെ വേണം. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് ISL season തുടങ്ങാനായിട്ട് ഇനിയും എത്ര പറയുക നാളുകൾ 2-3 മാസത്തോളം ബാക്കി നിൽപ്പുണ്ട്. ISLൻ്റെ അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ്. സോ അതിനകത്ത് തന്നെ ഡേറ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. എങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ടൈമുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ ട്രെയിനിങ് ആരംഭിച്ചിട്ടില്ല, പ്രീ സീസൺ മത്സരങ്ങൾ പോലും ആരംഭിച്ചിട്ടില്ല. സോ കണ്ടു തന്നെ അറിയേണ്ടതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് എന്തായിരിക്കാം ഇനി അടുത്തൊരു സ്റ്റെപ്പായിട്ട് ഈ ഒരു ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിഷേധത്തിൽ നിന്നും ഉൾക്കൊണ്ട് എടുക്കുവാനായിട്ട് പോകുന്നതെന്ന്. ഏഷ്യയിലെ തന്നെ ഏറ്റവും അധികം ആരാധക പിന്തുണയുള്ള ഒരു ക്ലബ്ബാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. സോ അതിനാൽ തന്നെ ആ ഒരു ആരാധക പിന്തുണയോട് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തീർച്ചയായിട്ടും ഒരു നീതി അല്ലെങ്കിൽ ഒരു കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീതി അല്ലെങ്കിൽ തങ്ങളുടെ തീരുമാനത്തിലൂടെ ഒരു നീതി കാണിക്കുക തന്നെ വേണമെന്ന് തന്നെയാണ് പല ആരാധകരും ആവശ്യപ്പെടുന്നത്. സോ കണ്ടു തന്നെ അറിയേണ്ടതാണ് വരുവാനായിട്ട് പോകുന്ന ISL സീസണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ട്രോഫിയോ ലഭിക്കുമെന്നുള്ള കാര്യമൊക്കെ തന്നെ.